സർ, വരാൻ പോകുന്നത് രണ്ട് തിരഞ്ഞെടുപ്പുകളാണ്. ഒന്ന് തദ്ദേശവും മറ്റൊന്ന് നിയമസഭയും. സർ, ഈ പറയുന്ന ഭരണത്തിലിരിക്കുന്ന പാർട്ടി ഇന്ന് വരെ കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി രണ്ട് ടേമിൽ ഭരിച്ചിട്ടില്ല. ഭരണത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈ രണ്ടാം ടേമിൽ ഈ പാർട്ടിക്കും ഈ ഭരണത്തിനും ഉണ്ടായിട്ടുണ്ട്. സർ, CPM എന്ന് പറയുന്ന പാർട്ടി മൂന്നാമതൊരിക്കൽ കൂടി ഭരണത്തിലേക്ക് വരുന്നതിന് വേണ്ടി ഇന്ന് വരെ കാണിക്കാത്ത ഒരുപാട് ജാതി, ഇപ്പോൾ NSSൻ്റെ വോട്ട്, SNDPയുടെ വോട്ടൊക്കെ തേടുന്ന നിലയിലേക്ക് പോകുന്നുണ്ട്. സർ, അവർ അവരുടെ പാർട്ടിക്കകത്ത് തന്നെ നേരിടാൻ പോകുന്ന കുറച്ച് വെല്ലുവിളികളുണ്ട്. താങ്കൾ ഇത്രയും കാലം ഒരു നീണ്ട രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ്, മറ്റൊരു രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആൾ കൂടെയാണ്. സാറിന് എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഇവരാഗ്രഹിക്കുന്ന രൂപത്തിൽ കേരളത്തെ സാമുദായികമായി വേർതിരിച്ചാൽ അവരുടെ പാർട്ടിയും വേറെ സ്റ്റേറ്റിൽ നിന്ന് വന്നൊന്നുമല്ലല്ലോ.
അല്ല,
ആ പാർട്ടിക്കകത്തും സാമുദായിക വേർതിരിവുണ്ടാവില്ലേ? ആ പാർട്ടിയുടെ ഘടകങ്ങളിൽ വന്നിട്ടുള്ള നേതാക്കന്മാരുടെ ജാതി തിരിച്ച് ആളുകൾ ആലോചിക്കാൻ തുടങ്ങിയാൽ എവിടെ പോയി നിൽക്കും?
തീർച്ചയായിട്ടും.
ഒരു കാരണവശാലും ഇവരെ പോലുള്ള ഒരു പ്രോളിറ്റേറിയൻ പാർട്ടി ചിന്തിക്കരുതാത്ത കാര്യം ലൈനിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ സമുദായത്തിനും ആ പാർട്ടിക്കകത്ത് സെൻട്രൽ കമ്മിറ്റി അവൻ്റെ കമ്മിറ്റിയിൽ പ്രാതിനിധ്യമുണ്ടോ? സെക്രട്ടേറിയറ്റിൽ പ്രാതിനിധ്യമുണ്ടോ? മന്ത്രിസഭയിൽ പ്രാതിനിധ്യമുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇവർ ഈ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ജാതി എന്തുകൊണ്ട് അവരുടെ പാർട്ടിയിൽ നടപ്പാക്കാൻ ശ്രമിക്കാത്ത? ജാതി ഇക്വേഷൻ്റെ കറക്റ്റ്നെസ് എന്തുകൊണ്ട് അവരുടെ പാർട്ടിയിൽ നടപ്പാക്കാൻ അവർ തയ്യാറായിട്ടില്ല? അപ്പോൾ പാർട്ടിയിൽ നടപ്പാക്കാൻ കഴിയാത്ത കാര്യമാണ് നാട്ടിൽ നടപ്പായേ മതിയാകൂ എന്നവർ വാശിയെടുക്കുന്നത്. ആ വാശിയോട് നമുക്ക് എന്ത് പ്രതികരിക്കാൻ പറ്റും? അവർക്ക് സൽബുദ്ധി തോന്നട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റുകയില്ല.
അല്ല സാർ, അപ്പോൾ അത് നാളിതുവരെ ഈ പറയുന്ന പാർട്ടിക്ക് ഇല്ലാതിരിക്കുന്ന കുറേ ചെയ്ത്തുകളല്ലേ ഇപ്പോൾ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് CPM എന്ന് പറയുന്ന പാർട്ടി, സാറിനറിയാം, അവർക്കൊരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുമ്പോൾ പോലും അവർ ജാതിയോ പേരോ ഒന്നും നോക്കാതെയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഈ ജാതീയത അവർ പ്രതിഫലിപ്പിക്കുന്നില്ലേ?
അത് വന്നല്ലോ, അത് വന്നല്ലോ.
ആ,
ഞാൻ പറയും, എല്ലാ പ്രദേശത്തും അവരുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കുള്ളൂ. ഇപ്പം എല്ലാം ആ ചിന്തയിലായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അവർക്കൊരു കമ്മിറ്റി പോലും പ്രോപ്പറായിട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുകയില്ല. കാരണം പാർട്ടിക്കകത്തെ ജാതിയുടെ ഈക്വേഷൻസ് ഉണ്ട്, പാർട്ടിക്ക് പുറത്തുള്ള സമൂഹത്തിലെ ജാതി ഈക്വേഷൻസ് ഉണ്ട്. ഇത് തമ്മിൽ കൂട്ടിച്ചേരാത്തത് കൊണ്ടുള്ളൊരു ആഭ്യന്തര സംഘർഷമുണ്ട്. ആ സംഘർഷത്തിൻ്റെ മധ്യത്തിലാണ് മാർക്സിസ്റ്റ് പാർട്ടി നിൽക്കുന്നത്. അവർ സത്യത്തിൽ അവർ തുറന്നു വിട്ട ഒരു ഭൂതം ഇപ്പോൾ അവരെ ചുറ്റിപ്പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അത് അധികാരം കിട്ടുന്നതിന് വേണ്ടിയുള്ള, അതായത് അവരുടെ നേതാവായിട്ടുള്ള EMS, AKG ഒക്കെ പറഞ്ഞ് കേട്ടിട്ട് ഞാൻ എൻ്റെ കേട്ടറിവാണ്, പാർലമെൻ്ററി തലത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും കൂടുതൽ സുഖം തേടി പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. സാറിനത് അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. സാർ, അത് തെറ്റിക്കുന്ന രീതിയിലേക്കല്ലേ ഇവരുടെ പോക്ക് പോകുന്നത്? പാർലമെൻ്ററി തലത്തിലുള്ള സൗഖ്യമല്ലേ ഇവർ തേടുന്നത്?
ആണല്ലോ. പാർലമെൻ്ററി പ്രസ്ഥാനത്തിനകത്ത് അവർക്ക് കിട്ടാൻ പറ്റുന്നത് എന്തെല്ലാം ആനുകൂല്യമുണ്ടോ ആ ആനുകൂല്യത്തെക്കുറിച്ചുള്ള ആലോചനയാണ് അവർക്കിപ്പോഴും പ്രമുഖമായിട്ടുള്ളത്. EM Sankaran Namboodiripad കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ശാന്തിനഗറിൽ അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. ചെറിയ വീടല്ലേ, അവിടെ നിന്ന് അദ്ദേഹം സെക്രട്ടേറിയറ്റിലോട്ട് നടന്നു വന്നുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആ കാലത്ത് നിന്നാണ് നമ്മൾ ഈ കാലത്തേക്ക് മാറിയിട്ടുള്ളത്. ഇപ്പോൾ പോകണമെന്ന് വരികിൽ 28-30 വണ്ടികളുടെ അകമ്പടി വേണം.
അകമ്പടിയോടെ.
മറ്റേത് EMSനൊരു അകമ്പടിയില്ലല്ലോ. അതാണ് ഈ മാറ്റങ്ങൾ വന്നു എന്ന് പറയുന്നത്. ആ മാറ്റങ്ങളാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വാഭാവികമായ അവരുടെ ഒരു പ്രവർത്തനത്തിൽ ബാധിച്ചിട്ടുള്ളത്.
സാർ, അത് പറയുമ്പോൾ അവരുടെ പാർട്ടി ഓഫീസിൻ്റെ കാര്യം കൂടെ പറയേണ്ടി വരും. സാറിനും അറിയാം, സാറ് തിരുവനന്തപുരത്ത് നീണ്ടകാലം മന്ത്രിയായിരുന്നു, അല്ലാതെ പ്രവർത്തനം സാറിന് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ പാർട്ടി ഓഫീസ് തിരുവനന്തപുരത്ത് പാളയത്ത് കണ്ണിമാറ മാർക്കറ്റിൻ്റെ മേളിൽ മറ്റോ ഉണ്ടായിരുന്ന പാർട്ടി ഓഫീസാണ്.
അതെ, ആ ഹോട്ടലിൻ്റെ മുകളിൽ
ആ മേളിൽ സാർ, ആ ഓഫീസിൽ നിന്ന് ഇന്ന് AK സെൻറ്ററിൽ ഇരിക്കുന്ന ഭൂമിയെ സംബന്ധിച്ച് പോലും അവകാശ തർക്കം ഉണ്ടാകുന്ന രീതിയിലല്ലേ സാർ കാര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ഇപ്പോൾ ശരിക്കൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ഈ പാർട്ടിയിൽ ഉണ്ടോ എന്നൊരു സംശയമില്ല സാർ.
മാത്രമല്ല, കേരളത്തിൽ എല്ലാ സ്ഥലത്തും എടുത്തു നോക്കിയോ, ഇവർ ഭരണത്തിലിരിക്കുന്ന കാലത്ത് കേരളത്തിൽ എത്ര സ്ഥലങ്ങളിൽ ഒരു പാർട്ടി ഓഫീസ് കെട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ കൂടി മൊത്തം ഈ അവരുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾക്ക് എത്ര കോടി രൂപ വിലമതിക്കും.
തീർച്ചയായിട്ടും
അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ പാർട്ടിയാണ്.
പാർട്ടി
ഇപ്പോൾ സമ്പത്ത് കൊണ്ട് കണ്ണ് കാണാൻ വയ്യാത്ത വിധത്തിൽ, കണ്ണ് തുറക്കാൻ പറ്റാത്ത വിധത്തിൽ അവർ നിൽക്കുകയാണ്. ഈ പണസമ്പാദനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പാർട്ടിയിലെ ഘടകങ്ങളും പാർട്ടിയിലെ നേതാക്കന്മാരുമില്ലേ, അവരെ നിയന്ത്രിക്കാൻ ഇവർക്കാർക്കെങ്കിലും പറ്റുന്നുണ്ടോ? പണ്ടത്തെ കാലത്ത് നാട്ടുമ്പുറത്തെ ഒരു കോടീശ്വരനുമായിട്ട് സംസാരിച്ചു എന്ന് പറയുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തൊരു തെറ്റായ പ്രവണതയായിട്ടാണ് വിലയിരുത്തിയിരുന്നത്.
തെറ്റായ പ്രവണതയാണ്. അതെ അതെ.
ഇന്നൊരു കോടീശ്വരൻ പോക്കറ്റിലുണ്ടെന്ന് പറഞ്ഞാൽ അവന് പാർട്ടിക്കകത്ത് ഒരു അപ്പർ ഹാൻഡാണ് കിട്ടുന്നത്. അതാണ് കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്.
നവകേരള യാത്ര പോലും അത്തരത്തിൽ സമ്പന്നരുടെ വീട്ടിൽ വെച്ചാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രാതൽ കഴിച്ചത്. അങ്ങനെ വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. സാർ, ഇനി എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഇത്രയും പറയുമ്പോൾ ഈ അടുത്തൊരു ഭരണം കൂടെ മുന്നിൽ കാണുമ്പോൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, പിണറായി വിജയൻ എന്ന CPM-കാരൻ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പാർട്ടിക്കകത്തുള്ള വെല്ലുവിളി എന്തായിരിക്കാം?
ഇനി പിണറായി വിജയൻ അടുത്ത മുഖ്യമന്ത്രി എന്നതിനെക്കുറിച്ച് നമുക്കിപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ, ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. Let it be decided by the people.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ അത്ര കൊണ്ട് ആഗ്രഹിച്ച്. അതെ സാർ, അതെ അതെ.
അത് ജനങ്ങളിലെ ഇത്രയും തെറ്റ് കണ്ടിട്ടും പഠിക്കാത്ത ജനങ്ങളാണോ കേരളത്തിലുള്ളത്? ഞാൻ കേരളത്തിലെ ജനങ്ങളിൽ വിശ്വാസം ഉറപ്പിക്കുകയാണ്. അവരുടെ പുരോഗമന ചിന്താഗതിയെക്കുറിച്ച് നമുക്ക് ബഹുമാനമാണ്. ഈ ഇത്രയും നടപടികൾ നമ്മുടെ കൺമുമ്പിൽ വന്നിട്ടും ഇതിൻ്റെ പിന്നാലെയാണ് പോകുന്നത് എങ്കിൽ അത് കേരളത്തിൽ പുതിയ ചരിത്രമായിരിക്കും, കേരളത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ചരിത്രമായിരിക്കും.
അല്ല, ഈ കണ്ണിപ്പൊടിയിടുന്ന ഈ പരിപാടികളൊക്കെ തന്നെ ഇപ്പോൾ നാളെ പെൻഷൻ കൊടുക്കാൻ പോകുന്നു, പിന്നീട് വേറെ എന്തൊക്കെ പൊടിയിടാനുണ്ടോ, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പൊടിയിടലൊക്കെ തന്നെ ശരിക്കും മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്യുന്നത് ഒരു ഈവൻ്റ് സംഘം മുഖ്യമന്ത്രിയെ നയിക്കുന്ന പോലെ കൂടെ നമുക്ക് തോന്നുന്നില്ലേ സാർ? ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് സംഘം, ഒന്ന് നവകേരള യാത്ര നടത്തിയത്, രണ്ട് ആഗോള അയ്യപ്പ സംഗമം, ഇങ്ങനെ നിരവധി പ്രക്രിയകൾ നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഒരു ഉപജാപ സംഘം ഉണ്ട് എന്ന് തന്നെ ധരിച്ചുകൂടെ സാർ? എന്ത് പറയും സാർ അതിനെക്കുറിച്ച്?
പൊളിറ്റിക്സിനകത്ത് കത്തിത്തിളങ്ങി നിൽക്കാൻ ഏറ്റവും നല്ലത് ഇവൻറ്റ് മാനേജ്മെൻറ്റും അതോടൊപ്പം PR വർക്കുമാണ് എന്ന് അവർ കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ പാർട്ടിയിൽ ഭൂരിപക്ഷം. അല്ലാത്ത പാവങ്ങൾ ഒത്തിരിയുണ്ട്, കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഉച്ചയ്ക്ക് പട്ടിണി ഇരിക്കേണ്ടി വരുന്ന ആളുകളുണ്ട്, വൈകുന്നേരം ഭക്ഷണം എന്താകും എന്നതിനെക്കുറിച്ചൊരു നിശ്ചയമില്ലാത്തവരുണ്ട്, പട്ടിണി പാവങ്ങൾ വീടുകളിൽ എങ്ങനെ എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ആ പാർട്ടിക്കകത്തൊരു വിഭാഗത്തിലുണ്ട്. എന്നാൽ വേറൊരു വരേണ്യവർഗമുണ്ട്, അവരുടെ കയ്യിൽ ഇതെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്.
അതെ
അവർ വിചാരിക്കുന്നത് നടക്കും, അവർക്ക് ചെയ്യാൻ പറ്റുന്നത് പറ്റും, അവർക്കെല്ലാ രൂപത്തിലുള്ള സാമ്പത്തിക പിന്തുണയുണ്ട്. ഇല്ലാത്ത രൂപത്തിൽ സാമ്പത്തിക സഹായം കൊടുക്കാൻ പറ്റുന്ന ആളുകൾ അവരുടെ കയ്യിലുണ്ട്. ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ വലിയ വ്യതിയാനം. അത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പൊട്ടിത്തെറിയിലേ എത്തൂ. ഈ രൂപത്തിൽ പോകാൻ പറ്റുകയില്ല. ആദർശം മാത്രം അടിയുറച്ച് നിൽക്കുകയും അതിനുവേണ്ടി മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു ജനവിഭാഗം ഒരവസരവും കിട്ടാതെ തകർന്ന് തരിപ്പണമാകുമ്പോൾ ഇതെല്ലാം താൽക്കാലികമായി കൈക്കലാക്കിയിട്ടുള്ള ആളുകൾ ഇതെല്ലാം തട്ടിക്കൊണ്ടു പോകുന്നത് കണ്ടു നിൽക്കുന്ന ആളുകളായിരിക്കും മാർക്സിസ്റ്റ് വർക്കേഴ്സ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ ഒരു തീരുമാനം ആ പാർട്ടിയിൽ തന്നെ ഉണ്ടാകും.
സാർ, ഒരു ചോദ്യം കൂടെ. അതായത് തീവ്ര കോൺഗ്രസ് വിരോധം, അതായത് കോൺഗ്രസിനോട് ഈ BJP പറയുന്നത് പോലെ ഒരു കോൺഗ്രസ് വിരോധം അതിഭീകരമായി CPM എന്ന് പറയുന്ന പാർട്ടിയിൽ അവരുടെ മരിച്ചുപോയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഒരിക്കലും കോൺഗ്രസിനെ അങ്ങനെ കണ്ടിട്ടുള്ളൊരു നേതാവല്ല. നേരെ അതിന് വിരുദ്ധമായി ഈ കേരള ഘടകത്തിന് കോൺഗ്രസിനോടുള്ള ഇങ്ങനെ ഇത്രയും വല്ലാത്തൊരു വിരോധം വെച്ച് പുലർത്തൽ BJPയെ കേരളത്തിലേക്ക് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിനൊരു കാരണമാകില്ലേ? കാര്യം ഇടത് ചിന്തകർ വരെ പറയുന്നത്, പ്രമുഖരായിട്ടുള്ള പല ഇടത് ചിന്തകരും പറയുന്നത് മുഖ്യമന്ത്രിയുടെ പല പ്രവൃത്തികളും RSSനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ആണ് എന്നാണ്. അതിനുദാഹരണം സാറ് തന്നെ കേട്ടു, തൃശ്ശൂരുകാരുടെ വികാരമായ തൃശ്ശൂർ പൂരം കലക്കിയതിനെ സംബന്ധിച്ച് ഈ നിമിഷം വരെ ഒരു മറുപടിയും വന്നിട്ടില്ല. അതുപോലെ ഇവർ ഈ പറയുന്ന പോലീസ് മേധാവി RSS നേതാവിനെ കാണാൻ പോയതിനെക്കുറിച്ചും മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. കളങ്കിതമായിട്ടുള്ള ഈ ഭരണത്തിന് കളങ്കിതമായിട്ടുള്ള നിരവധി വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത് ആ RSS എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ശരിയാകും? ശരിയാണോ? കാര്യം അന്ധമായ കോൺഗ്രസ് വിരോധം.
ഇതിൻ്റെയൊക്കെ അന്ധമായ കോൺഗ്രസ് വിരോധം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ തറപറ്റിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കാരണം അടിസ്ഥാനപരമായി
ഇന്ന് അത് ഇന്ത്യയിൽ വേണ്ടതുണ്ടോ സാർ? ഇന്ത്യയിൽ അത് വേണ്ടതുണ്ടോ?
അല്ല, അടിസ്ഥാന വർഗത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളൊരു പാർട്ടി കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ തറപറ്റിച്ചെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു നിഗമനത്തിലോ കണ്ടുപിടുത്തത്തിലുമാണ് അവർ നിൽക്കുന്നത്.
പിന്നെ മുഖ്യമന്ത്രിയുടെ ഒരു പേഴ്സണൽ കുറച്ച് ഇതും കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുടെ കേസൊക്കെ കേന്ദ്രത്തിൽ ഇരിക്കുവാണല്ലോ. അതിനെക്കുറിച്ച് സാറിന് എന്താ പറയുള്ളത്?
പലത് പ്രശ്നങ്ങളാണ്.
അപ്പോൾ സാറിനെ അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇത് ഉണ്ട് എന്ന് തന്നെ നമുക്ക് കരുതാൻ പറ്റുമോ? അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നു എന്ന് തന്നെ നമുക്ക് കരുതിക്കൂടെ?
ഇവർ നടത്ത ഏതായാലും ഒരു കാര്യം ചെയ്യാം, സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള പൊളിറ്റിക്സിൽ ഇവർക്കിനി മുന്നോട്ട് വരാൻ പറ്റുകയില്ല. പിന്നെ പോയിട്ട് അതിൻ്റെ ഒരു ഉപശാലകളിൽ കൂടി എങ്ങനെയെങ്കിലും ഞൂന്ന് കയറാൻ പറ്റുമോ എന്നുള്ളതാണ് അവർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കിറ്റ് പറയുന്നതും ഇത് പറയുന്നതും ആളുകൾക്ക് എങ്ങനെയെങ്കിലും കുറേ പണം കൊടുത്തിട്ട് വോട്ട് കിട്ടാൻ പറ്റുമോ എന്ന് നോക്കുന്നതുമൊക്കെ ഈ കുറുക്കു വഴികളിലൂടെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ളതാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി ഈ കുറുക്കുവഴിയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഭ്യാസമെന്ന്. അത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
അംഗീകരിക്കില്ല.